Hello all, welcome to Super Notes. അപ്പോൾ നമ്മൾ എല്ലാവരും ചോദിച്ചതിന് പ്രകാരം SI ARMED SI എത്ര മാർക്ക് കട്ട് ഓഫ് വരും എന്നുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ SI ARMED SI പരീക്ഷയൊക്കെ എഴുതി റിസൾട്ടും കാര്യങ്ങളും കാത്തിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒട്ടുമേ താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ഓരോ മേഖലകളിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് നോക്കാം. ഹിസ്റ്ററിയിൽ നിന്ന് കൃത്യമായിട്ട് 3 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഹിസ്റ്ററിയുടെ ഭാഗം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഈസി ടു മോഡറേറ്റ് ലെവലിൽ തന്നെയാണ് ചോദ്യങ്ങൾ നിന്ന്. E to M, easy to moderate ലെവലുള്ള ചോദ്യങ്ങൾ നിന്നു. ജോഗ്രഫിയും നമ്മളെ വലുതായിട്ട് ഉലച്ചില്ല, ഈസി ടു മോഡറേറ്റ് ലെവലിലേക്ക് പോയി. നമ്മുടെ എക്കണോമിക്സിൻ്റെ ഭാഗം 3 മാർക്കിൻ്റെ ടോപ്പിക്കാണ്. എക്കണോമിക്സിൻ്റെ ഭാഗം വരുമ്പോഴും അവിടെയും ഈസി ടു മോഡറേറ്റ് എന്നല്ല, കൺഫ്യൂസ്ഡ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നേ പോലും ഈസി ടു മോഡറേറ്റ് ലെവലിൽ തന്നെ നിന്നു. അപ്പോൾ ദാ ഈ 3 വിഷയങ്ങൾക്കും കൂടെയായിട്ട് ആകെ നമുക്ക് വരുന്നത് 9 മാർക്ക്. 9 മാർക്കാണ് ആകെ വരുന്നത്. ഈ 3 മേഖലകളിൽ നിന്നും ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്യാനുള്ള സാധ്യത തീരെയും കാണുന്നില്ല. കാരണം അങ്ങനത്തെ ചോദ്യങ്ങൾ പ്രീവിയസ് ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നതെന്ന് എൻ്റെ സുഹൃത്തുക്കൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കിനി അടുത്തതിലോട്ട് വരാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നോക്കുമ്പോൾ കേരള ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട് 6 ചോദ്യങ്ങളോളം കറണ്ട് അഫെയർ ഉൾപ്പെടെ കറണ്ട് അഫെയർ ചോദ്യം ഉണ്ടായിരുന്നു. ഇത് ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലേക്ക് പോയി. മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലേക്കാണ് കേരള ഗവേണൻസിൽ നിന്നുള്ള ചോദ്യങ്ങൾ പോയിരിക്കുന്നത്. പരീക്ഷ എഴുതിയ ആൾക്കാർക്കറിയാം, ഞാനും പരീക്ഷ എഴുതിയ ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലാണ് പോയിരിക്കുന്നത്. ഓക്കെ, അടുത്ത കേരള ഗവേണൻസ് കഴിയുമ്പോൾ, കേരള ഗവേണൻസ് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ നമുക്കവിടെ നമ്മുടെ ബയോളജിയുടെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്യോട്ടോ പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ബയോളജി 6 മാർക്കിനുള്ള ചോദ്യങ്ങൾ, അത് ഒരു ഈസി ടു മോഡറേറ്റ് ലെവലിൽ തന്നെ നിന്നു. നമ്മളെ വലിയ കടുപ്പിക്കാത്ത രീതിയിൽ ഈസി ടു മോഡറേറ്റ് ലെവലിൽ തന്നെ നിന്നു. ഓക്കെ, അപ്പോൾ ദാ ഇവിടെയും ഏകദേശം 5ഉം 6ഉം 11 മാർക്കിൻ്റെ ടോപ്പിക്ക്. ഇങ്ങനെയാണ് GK വന്നിട്ടുള്ളത്. 11ഉം 9ഉം 20 മാർക്ക് GK. Current affair 5 mark ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല, കാരണം മിക്സ്ഡ് ആയിട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ പോലും കറണ്ട് അഫെയറിൻ്റെ 1-2 ചോദ്യങ്ങൾ നോക്കുമ്പോൾ അത് മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവലിലാണ് ചോദിച്ചിട്ടുള്ളത്. കാരണം പലപ്പോഴും നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ട് മാത്സിലെ ചോദ്യങ്ങൾ എടുത്താൽ കുഴപ്പിക്കുന്നതും ഡിലീഷന് സാധ്യതയുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് മാത്സിലുണ്ടായിരുന്നത്. കുഴപ്പിക്കുന്നതും ഉണ്ടായിരുന്നു, ഡിലീഷന് സാധ്യതയുള്ള കാര്യങ്ങളാണ് മാത്സിൽ ഉണ്ടായിരുന്നത്. മാത്സിൽ ഒരു ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ അല്ലെങ്കിൽ 3 ചോദ്യങ്ങൾ വരെ ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും PSCയുടെ ഫൈനൽ ആൻസർക്ക് വരുമ്പോൾ പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഡിലീഷൻ പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് മാത്സിൽ ഇപ്രാവശ്യം കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും മാത്സിൻ്റെ കാര്യം, മാത്സും ഈ പറയുന്ന പോലെ മോഡറേറ്റ് ലെവലിൽ മാത്രം നിന്ന ഒരു ചോദ്യ പേപ്പറാണ്. മോഡറേറ്റ് ലെവൽ, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ.
എന്നാൽ മലയാളത്തിലേക്ക് വരുമ്പോൾ ഈസി ലെവലിലേക്ക് ചോദ്യം നിന്നു. മലയാളം ഒരു ഈസി ലെവല്, ഇംഗ്ലീഷും വലിയ കടുപ്പിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ ഇംഗ്ലീഷും ഈസി ലെവലിൽ തന്നെ നിന്നു. ഈ 30 മാർക്ക് നിങ്ങൾ 30 നേടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലീഷൻ വരുമ്പോൾ അതിൻ്റേതായ എഫക്റ്റ് ഉണ്ടാവും. കാരണം ഡിലീഷനിൽ കുറച്ച് മാർക്കുകൾ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത്രയും ആയപ്പോൾ തന്നെ ഏകദേശം എന്താ നമ്മൾ 5 മാർക്ക് അറവ കാര്യങ്ങളല്ലേ. ഇനി ഇവിടെ നിന്നാണ് അങ്ങോട്ട് നമ്മൾ 55 മാർക്കിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയാണ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗം വരുന്നത്. special topic നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന ചോദ്യങ്ങൾ പക്ഷേ കുഴപ്പിക്കുന്നതായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ കൺഫ്യൂസിങ് ലെവലിൽ നിന്നു, കൺഫ്യൂസിങ് ലെവലിൽ നിന്നു, കൺഫ്യൂസിങ് ലെവലിൽ തന്നെ നിന്നു. പിന്നെ നമ്മുടെ IT ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളിലാണെങ്കിൽ പോലും മോഡറേറ്റ് ലെവലിൽ തന്നെ IT act പിടിച്ചിരുന്നു. മോഡറേറ്റ് ലെവലിലായിരുന്നു IT act പോയത്. കാരണം ഇലക്ട്രോണിക് ഒപ്പിൻ്റെ സ്കെഡ്യൂൾ വരെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സിലബസിൽ പറഞ്ഞിട്ടുമില്ല. കാരണം ഇലക്ട്രോണിക് ഒപ്പിനെ പറ്റിയില്ല. അത് നമുക്ക് മറ്റേ ഇവിടെ ഉണ്ട്, ഏത് ഇലക്ട്രോണിക് സിഗ്നേച്ചർ വരുമ്പോൾ നമുക്ക് IT-യിലുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് മോഡറേറ്റ് പോയി. പക്ഷേ ബേസിക്സ് ഓഫ് IT easy ലെവലിൽ തന്നെ നിന്നു. ബേസിക്സ് ഓഫ് IT എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മുടെ 7 മാർക്കിൻ്റെ ടോപ്പിക്കാണ്, അതൊരു ഈസി ലെവലിൽ, ചില ചോദ്യങ്ങൾ മോഡറേറ്റിലോട്ട് പോയെങ്കിലും ഈസി മോഡറേറ്റ് ലെവലിൽ തന്നെ നിന്നു. എന്നാൽ BNS നമുക്കറിയാം മോഡറേറ്റ് ലെവൽ പിടിച്ചു. കൗണ്ടർ ഫീറ്റ് ഓഫ് കോയിൻ്റെയൊക്കെ ചോദ്യം ഉണ്ടായിരുന്നു. BNSSും അതേപോലെ ഒരു മോഡറേറ്റ് ലെവൽ പിടിച്ചു. BSI moderate level തന്നെ പിടിച്ചു. അപ്പോൾ BNS, BNSS, BSA. പിന്നെ RTI ആണെങ്കിൽ പോലും RTI താരതമ്യേന എളുപ്പമുള്ള ലെവലിൽ തന്നെ പറയേണ്ടി വരും. സൈക്കോളജി ആരെയും വലുതായിട്ട് വലയ്ക്കാതെ കോമൺ സെൻസ് കൊണ്ട് പോലും നമുക്ക് എഴുതത്തക്ക രീതിയിൽ ഒരു മോഡറേറ്റ്, ചില ചോദ്യങ്ങൾ ഡിഫിക്കൽട്ടിലേക്ക് പോകുന്ന തരത്തിലായിരുന്നു നിന്നത്. അപ്പോൾ BNS, BNSS, BSI, RTI, psychology, IT, basics, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ. 1 2 3 3 4 5 6 7 ഇത്രയും ടോപ്പിക്കുകൾ. ഓക്കെ, ഇത്രയും ടോപ്പിക്കുകളും ഈ പറയുന്ന പോലെ വ്യക്തമായ രീതിയിൽ നിന്നു. പരീക്ഷയുടെ മൊത്തത്തിൽ ഒരു സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ അതൊരു മോഡറേറ്റ് ലെവൽ എക്സാം ആയിരുന്നു. എന്തുകൊണ്ടാണ് മോഡറേറ്റ് ലെവൽ എക്സാം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ അതിൻ്റെ പേരിൽ ആരും പിന്നെ രോഷം കൊള്ളേണ്ട കാര്യമില്ല. കാരണം പല ആൾക്കാർക്കും ഓപ്ഷൻ കണ്ട് തെറ്റിപ്പോയി. എളുപ്പമുള്ള ചോദ്യം കണ്ട് ആർത്തിമൂത്ത് കുത്തിയതെല്ലാം കുറേ ആൾക്കാർക്ക് നെഗറ്റീവായി പോയി. അങ്ങനെ കുറേ ആൾക്കാരുടെ മാർക്ക് പോയി. അപ്പോൾ ഡിലീഷൻ ഫൈനൽ കീ വരാതിരിക്കുന്ന അവിടെ ഡിലീഷന് സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വസ്തുതകളെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ പറയുന്നത് പരീക്ഷ മോഡറേറ്റ് ലെവലായിരുന്നു. ഇനി ഇതിൻ്റെ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എത്ര വരും എന്നുള്ളത് നോക്കൂ. കോൺസ്റ്റാബുലറിയുടേത് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്റീരിയലിൻ്റെത് നമുക്ക് ആകപ്പാടറിയാം. സിവിൽ SIക്ക് മാത്രമേ മിനിസ്റ്റീരിയൽ ഉള്ളൂ. മിനിസ്റ്റീരിയൽ ഇവിടെ എഴുതി വെച്ചിരിക്കാം. മിനിസ്റ്റീരിയൽ ഓക്കെ, ഇപ്പോൾ മിനിസ്റ്റീരിയലുകാരുടെ കട്ട് ഓഫ് അത് നമുക്ക് ലാസ്റ്റ് പറയാം. സിവിൽ SI നോക്കുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് ഒരു കഴിഞ്ഞ പ്രാവശ്യം 47 ആയിരുന്നു, 48 മുതൽ 52 വരെയുള്ള റേഞ്ച്. അതായത് ഫൈനൽ കീക്ക് ശേഷം, ശ്രദ്ധിക്കുക, ഫൈനൽ കീക്ക് ശേഷം ആഫ്റ്റർ ഫൈനൽ കീ, അവിടെ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടതായിട്ടുണ്ട്. ആഫ്റ്റർ ഫൈനൽ കീ 50+ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, 50+ അല്ലെങ്കിൽ ഒരു 52 53 മാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കലിനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഫിസിക്കൽ നിങ്ങൾക്ക് ചെയ്യാം. ആഫ്റ്റർ ഫൈനൽ കീ ആണ്, പ്രൊവിഷൻ ആൻസർ കീ വെച്ചല്ല പറയുന്നത്. ഓക്കെ, കോൺസ്റ്റാബുലറിക്കാർക്കാണെങ്കിൽ ഈ ഒരു മാർക്ക് റേഞ്ചിനകത്താണ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കൃത്യമായിട്ട് ഫിസിക്കൽ ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് ഒരു 50 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഒരു 45 വന്ന് 5 മാർക്ക് കട്ട് ഓഫ് വന്നാൽ പിന്നെ നിങ്ങൾ നല്ല മേളിലായി. കാരണം കുറച്ച് ആൾക്കാർ തമ്മിലേ കോമ്പറ്റീഷൻ ഉള്ളൂ. 50 മാർക്ക്, 55 മാർക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കോട്ടയിൽ നിന്ന് നിങ്ങൾക്കൊരു പോസ്റ്റിംഗ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ 50+ ഉള്ള ആൾക്കാർ ഫിസിക്കൽ പോകും. കാരണം പരീക്ഷ എളുപ്പമായതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഉയർന്നു നിൽക്കാനാണ് സാധ്യത. ഉയർന്നു നിൽക്കാൻ സാധ്യത തന്നെ ഉയർന്നു തന്നെ നിൽക്കുകയും ചെയ്യും. കാരണം ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും കോൺസ്റ്റാബുലറി അത്രയും. പക്ഷേ നിങ്ങൾ ARMED SI ഒക്കെയാണ് നോക്കുന്നുണ്ടെങ്കിൽ you are in great trouble. 58 മുതൽ 62 ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കട്ട് ഓഫ്. കാരണം കഴിഞ്ഞ കട്ട് ഓഫ് 52 ആയിരുന്നു എന്ന് പറഞ്ഞ് ഇത്രയും എളുപ്പമുള്ള പരീക്ഷയ്ക്ക് വെറും 10 പേരെ മാത്രം എടുക്കുന്നൊരു പോസ്റ്റാണ് ARMED SI എന്ന് പറയുന്നത്. മാക്സിമം 10 പേര്. ആ ഒരു 10 പേര് എടുക്കുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 53 കട്ട് ഓഫ്? ഒരിക്കലുമില്ല. 58 മുതൽ 62 വരെ ആയിരിക്കും ഇതിൻ്റെ കട്ട് ഓഫ് റേഞ്ച് വരാനായിട്ട് സാധ്യത ഉണ്ടായിരിക്കുക. അതും ഞാൻ പറയുന്നു after final key. After final key. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് SI സ്വപ്നം കാണാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺസ്റ്റാബുലറി ആണെങ്കിൽ ഇവിടെ 50 to 55 പ്രതീക്ഷിച്ചാൽ മതി. കാരണം 10 പേരെടുക്കുമ്പോൾ അവിടെ ഒരാൾക്കേ ജോലി കിട്ടുന്നുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ആ പറഞ്ഞ 55ഓ 60ഓ മാർക്കൊക്കെ ഉള്ള ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും കിട്ടുക എന്ന് പറയും ARMED SI constabulary. പിന്നെ മിനിസ്റ്റീരിയലുകാർക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഒന്നും എങ്ങോട്ടായിരുന്നു കേട്ടോ, ഇപ്രാവശ്യം ഒരു 10ഓ 15ഓ അല്ലേ പോട്ടെ 20 വരെ മാക്സിമം പോവാം മിനിസ്റ്റീരിയലുകാർക്ക്. ഇത്രയാണ് എനിക്ക് SIയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ളത്. കാരണം ഇവിടെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ഫൈനൽ കീ വരാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ ആൻസർ OMRൽ എന്തെങ്കിലും മാറി കറുപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും നമുക്ക് പെട്ടെന്ന് പറയാനായിട്ട് സാധിക്കില്ല. എന്ത് തന്നെ ആയാലും ഈ ഒരു മാർക്ക് റേഞ്ച് 50 മാർക്കിന് മുകളിലുള്ള ആൾക്കാർ നിങ്ങൾ ഓടാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പം. ചിലപ്പോൾ സംവരണ വിഭാഗക്കാരാണെങ്കിൽ നിങ്ങൾ സപ്ലിയിലെങ്കിലും വരും. ഈ ഒരു സാഹചര്യത്തിൽ സപ്ലിയിൽ വരുമ്പോൾ പോലും ചാൻസ് ആണ്. കാരണം വളരെ ചെറിയ ലിസ്റ്റായിരിക്കും SIക്ക് വരാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ലിസ്റ്റുകൾ നമ്മളെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ചെറിയ ലിസ്റ്റ് 157 പേരുടെ മെയിൻ ലിസ്റ്റ് മാത്രമാണ് കഴിഞ്ഞ വർഷം വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം ആ നമ്പറിനെ പ്രതീക്ഷിച്ചത്. പക്ഷേ 52 നിങ്ങൾക്ക് ഫൈനൽ കീ പ്രകാരം 52 53 വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സംവരണ വിഭാഗത്തിലുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഫിസിക്കൽ നോക്കാതിരിക്കുന്ന മണ്ടത്തരമാണ്. ഓക്കെ, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് SI cut ഓഫുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. 2026 MISSION 2026 Super Notes സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരുപാട് പോസ്റ്റുകൾ വരുന്നൊരു വർഷമാണ്. നിങ്ങളും ഉത്തരവാദിത്തത്തോടെ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അതായത് ഏകദേശം കമ്പനി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ university assistant, excise inspector, SBCID, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പോസ്റ്റുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് മാക്സിമം പൊട്ടൻഷ്യൽ എടുത്തുകൊണ്ട് പഠിക്കേണ്ട ഒരു സമയമാണ് വരുന്നത്. അത്തരത്തിൽ പഠനത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് സൂപ്പർ നോട്ട്സ് നിങ്ങൾക്ക് വേണ്ടി MISSION 2026 എന്ന് പറയുന്ന ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ടെലഗ്രാം ചാനലിൽ അംഗമായിക്കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് വരാവുന്നതാണ്. അങ്ങനെ ഫാമിലിയുടെ ഭാഗമായിട്ട് ഒരുപാട് പേര് പരീക്ഷ, SI പരീക്ഷയ്ക്കായിക്കോട്ടെ ഒരുപാട് പേര് എളുപ്പം നന്നായിട്ട് എഴുതി എന്നൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. മാക്സിമം നന്നായി പഠിക്കുക, മാക്സിമം നന്നായിട്ട് സ്വപ്നങ്ങളിലേക്ക് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങൾ SIയുടെ ഒക്കെ ലിസ്റ്റിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you all.